Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടി ടിപ്പാണ്. നമ്മുടെ മുഖത്തിന് നല്ല നിറവും തിളക്കവും കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ഈസി ടിപ്പാണിത്. ഈ ഒരു ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. അതായത് നമ്മുടെ വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ബ്യൂട്ടി ടിപ്പ് തയ്യാറാക്കാനായിട്ട്. അതുപോലെ നിങ്ങളിത് ഒറ്റ പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് ഏതെങ്കിലും പാർട്ടിക്കോ അല്ലെങ്കിൽ കല്യാണത്തിനോ ഒക്കെ പോകുന്നതിനോ ഒന്നോ രണ്ടോ മണിക്കൂർ മുൻപായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഫേഷ്യൽ എന്നൊക്കെ പറയാം ഇതിനെ. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അതിനടുത്ത് തന്നെ കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഇതിനായിട്ട് നിങ്ങൾക്ക് വെറും 3 സാധനങ്ങൾ മാത്രം മതി. അതായത് aloe vera gel, honey, turmeric powder. ഇതിൽ അലോവേര ജെൽ എന്ന് പറയുന്നത് ഫ്രഷ് ആയിട്ട് ഉള്ളതാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ല് യൂസ് ചെയ്യുക. ഇനി ഇത് മിക്സ് ചെയ്യേണ്ട രീതി എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഒരു ചെറിയ ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ അലോവേര ജെല്ല് add ചെയ്ത് കൊടുക്കുക. ഇതിൽ നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്ന അലോവേര ജെല്ല് യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് മിക്സ് ആയി കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ ഫ്രഷ് അലോവേര ജെല്ല് ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതൊന്ന് കഴുകിയതിന് ശേഷം അതിൻ്റെ ജെല്ലെടുത്ത് ബ്ലെൻഡറിലിട്ട് ഒന്ന് മിക്സഡ് ജാറിലിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതിൽ ഈ പാക്കിൽ മിക്സ് ആയി കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ ഹണിയാണ്. പിന്നെ വേണ്ടത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. ഇതിൽ മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് ഒരു സ്പൂൺ ഒരു നുള്ള് മാത്രമേ ചേർക്കാവുള്ളൂ, അതിൽ കൂടുതൽ ചേർക്കരുത്. കാരണം മഞ്ഞളെന്ന് പറയുന്നത് കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുഖത്തിൽ ഈ മഞ്ഞളിൻ്റെ സ്റ്റെയിൻ വരും. അപ്പോൾ ഒരു നുള്ള് മാത്രം ആഡ് ചെയ്യാം. ഇത്രയും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്യാം. ഇത് മുഖത്തിടുന്നതിന് മുൻപായിട്ട് മുഖം നന്നായിട്ടൊന്ന് കഴുകി ഡ്രൈ ആക്കുക. അതിനുശേഷം വേണം ഈ പാക്ക് മുഖത്തും കഴുത്തിലും, മുഖത്തിടുമ്പോൾ തന്നെ കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ മുഖം കഴുത്തും രണ്ടും രണ്ട് കളറായിട്ടിരിക്കും. അപ്പോൾ മുഖത്തിടുമ്പോൾ തന്നെ കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് സാധാരണ വെള്ളത്തിൽ മുഖം കഴുകാം. നിങ്ങളിത് ഒറ്റ പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ മുഖത്തിന് നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോയും അതുപോലെ തന്നെ നല്ല നിറവും വന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ പിന്നെ നിങ്ങളിത് ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. വീക്കിലി രണ്ടോ മൂന്നോ തവണ മാത്രം യൂസ് ചെയ്താൽ മതി. അങ്ങനെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ മുഖത്ത് എന്തെങ്കിലും ഹൈപ്പർ പിഗ്മെൻറ്റേഷനോ അതുപോലെ തന്നെ ഡിസ്കളറേഷൻസോ അതുപോലെ തന്നെ മുഖക്കുരു വന്ന പാട്, സൺ ടാൻ എല്ലാം മാറാനായിട്ട് വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അതിനുശേഷം റിസൾട്ട് പറയണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.